Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലുള്ള നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. പ്ലീറ്റഡ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. സൈസ് XL ആണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ ഉള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 580 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനൊരു പീസ് വെച്ചിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് നൈറ്റികളാണ്. എല്ലാം സോഫ്റ്റ് റയോൺ ആണ്. 580 റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗോൾഡൻ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ളത്, രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ നെക്കിൽ ചെസ്റ്റ് പോർഷനിൽ നല്ല ഫ്ലവറിൻ്റെ ഡിസൈനുള്ള മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ്. ഡാർക്ക് ആഷാണ് കളർ വന്നിരിക്കുന്നത്. റേറ്റ് 610. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. എല്ലാ റേറ്റ് 610. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ റെഡ്. നല്ല കളേഴ്സാണ്. അടുത്തത് മെറൂൺ റെഡ്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 610. ഇങ്ങനെയാണ് അതിൻ്റെ താഴത്തെ ഭാഗത്തും ഇതേപോലെ തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ്. പക്ഷേ അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. 630 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് മെറൂൺ റെഡ് തന്നെ, അതിൻ്റെ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് 630. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ നല്ല കട്ട് വർക്ക് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 645. അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതൊരു ബ്ലൂ ആഷാണ് വന്നിരിക്കുന്നത്. റേറ്റ് 645. അടുത്ത നല്ലൊരു കളറാണ്. ഗ്രീനും ഒരു മസ്റ്റർഡ് യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് 645. അടുത്ത് വന്നിരിക്കുന്നത് അത് ബോഡിയിൽ ഫുള്ള് എംബ്രോയ്ഡറി ഉള്ളതാണ്. നല്ല റയോൺ തന്നെയാണ്. അതുപോലെ ഒരു സോഫ്റ്റ് നെറ്റൊക്കെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിട്ടുണ്ട്. കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഡിസൈൻ തന്നെയാണ്. നല്ല ഫ്ലോറൽ ഡിസൈന്. അത് നല്ല പീച്ച് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല നെറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്കിലും ചെസ്റ്റ് പോർഷനിലും നെറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 730. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ XL സൈസിലെ നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.